ഏറ്റവും പുതിയ ഒരു വാർത്ത വരുന്നത് നാലു പേരെ ജീവനോടെ തന്നെ കണ്ടെത്തി എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി ഈ സമയത്ത് നമുക്ക് പ്രേക്ഷകരിലേക്ക് നൽകാൻ കഴിയുന്നുണ്ട്. പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന വയനാട്ടിലെ തന്നെ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നാല് പേരെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞെന്നുള്ള ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയുടെ ചില കിരണങ്ങൾ ഇനിയും വളരെ അതിദൂരം നടക്കുന്ന ഈ രക്ഷാപ്രവർത്തനത്തിലൂടെ ഇനിയും ചില ജീവന്റെ സ്പന്ദനങ്ങൾ കണ്ടെത്താൻ കഴിയും. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന ജീവനോടെ നാലുപേരെ കണ്ടെത്തി എന്ന് പറയുന്ന ആശ്വാസകരമായ വാർത്തയാണ് കുട്ടൻ ഇപ്പോൾ അവിടെ നിന്ന് വരുന്നത്. വളരെ കൃത്യമാണ് ഈ രക്ഷാപ്രവർത്തനം അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് പോകുമ്പോൾ വളരെ കാര്യക്ഷമമായ പ്രവർത്തനമാണ് നടക്കുന്നത്. ഒരു ജീവന്റെ ഒരു ചെറിയ സ്പന്ദനമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന തരത്തിലേക്ക് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാം നാളിൽ ജീവിതത്തിലേക്ക് നാലുപേരെ കൈപിടിച്ചുയർത്താൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയ ആശ്വാസകരമായ വാർത്തയാണ്. പടവെട്ടിക്കുന്നിൽ നിന്ന് നാലുപേരെ, രണ്ട് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത കൂടി വരികയാണ്. കുട്ടൻ കുട്ടൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് എത്ര ദൂരമുണ്ട് ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്നത്? ഇപ്പോൾ ഏത് സോണിലാണ് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കുട്ടന് ലഭിക്കുന്നുണ്ടോ? ഏതായാലും അത് സംബന്ധിച്ച് കുട്ടൻ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഹെലികോപ്റ്റർ വഴി സൈന്യമാണ് ഇവരെ രക്ഷിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി നൽകാൻ കഴിയുന്നത്. നാലാം നാൾ ആശ്വാസത്തിന്റെ ദിനമാണ്. ഒരു നാല് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസം ദൗത്യ സംഘത്തിനുണ്ട്. കേരളം അതിനായി ഇനിയും ഇനിയും അതെ ഇനിയും ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾക്കായി കേരളം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അനൂപ് ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. അനൂപ്, വളരെ ആശ്വാസകരം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയും ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞു. ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം ഈ ഏത് മേഖലയിലാണ്? ചൂരൽമലയിലാണോ മുണ്ടക്കൈയിലാണോ? എവിടെയാണ് ഇപ്പോൾ, എങ്ങനെയാണ് കരസേന കണ്ടെത്തിയത്, രക്ഷിച്ചത്?
ഇന്ന് രക്ഷാപ്രവർത്തകർ ഈ ഭാഗങ്ങളിൽ, ചൂരൽമലയോട് ചേർന്ന ഭാഗങ്ങളിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കാമെണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ആ തിരച്ചിലാണ് ഇപ്പോൾ നാലു പേർ അവിടെ ഇവ ഈ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടെത്തിയവരാണ് ഇവർ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവർ ആ സ്ഥലത്ത് പടവെട്ടിക്കുന്ന് റോഡ് മാർഗമൊക്കെ എത്തിപ്പെടാവുന്ന സ്ഥലമാണ്, വെള്ളം കയറാത്തൊരു മേഖലയാണ്, ഉരുൾപൊട്ടൽ ബാധിക്കാത്തൊരു മേഖലയാണ്. അവിടേക്ക് ഓടിക്കയറി എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവനോടുകൂടി നാല് ദിവസം അവർ ഈ വലിയ ദുഷ്കരമായ സാഹചര്യത്തെ അതിജീവിച്ച് അവിടെ ഉണ്ടാ ഉണ്ട് അവിടെ ജീവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് ആ മേഖലയിൽ പരിശോധന നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടു ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമല്ല നേരത്തെ ഉണ്ടായിരുന്നു. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന തെരച്ചിലാണ് ആ ഇപ്പോൾ നാല് പേരെ ഈ വിധത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് സ്ത്രീകൾ രണ്ട് പുരുഷന്മാരുമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനകം അവരെ എയർലിഫ്റ്റ് ചെയ്ത് താഴേക്ക്
അനൂപ്, അത് തന്നെയാണ് ഈ പടവെട്ടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് അനൂപ് പറയുന്നത് മനസ്സിലായത്. ഉരുൾപൊട്ടലിൽ അവർ ആ കുത്തൊഴുക്കിൽപ്പെട്ടില്ല. ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്തിന് രക്ഷപ്പെടാൻ പടവെട്ടിക്കുന്നിലേക്ക് പോയി. അങ്ങനെയാണ് അവർക്ക് ജീവൻ രക്ഷിക്കാനായത്. അങ്ങനെയല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്ക്?
ആ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം അട്ടമലയിൽ നിന്ന് ഇതേ സമാനമായ രീതിയിൽ ആദിവാസി കുടുംബങ്ങളെ ആ വിഭാഗത്തിലുള്ളവരെ ആ മേഖലയിൽ നിന്ന് വനംവകുപ്പ് രക്ഷപ്പെടുത്തിയിരുന്നു. ഇതേ തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഈ സ്ഥലങ്ങൾ വലിയ പരിചയമുള്ളത് കൊണ്ട് ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഈ വനയോര മേഖലകളോട് ചേർന്ന സ്ഥലങ്ങളിൽ ദൗത്യ ചില ദൗത്യ സംഘങ്ങൾ തെരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ആ ആ ആ പിന്നെ ആ തിരച്ചിലാണ് ഇപ്പോൾ ഈ രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടുന്ന ഇവരെ കണ്ടെത്താനായത്. ഇവർ ഇത് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് ഇവിടേക്ക് എത്തിയതാണ് എന്നാണ് പറയുന്നത്. ഇതിൽ ഒരു പെൺകുട്ടിക്ക് കാലിന് ഒരു പരിക്കുണ്ട്, അതല്പം ഗൗരവമുള്ളതാണ് എന്ന്.